ഈ ബിഗ് ബോസ് മാമന്റെ മാമനോ മച്ചാനോ അമ്മാവനോ അളിയനോ വല്ലോ ആണോ നമ്മുടെ ആര്യൻ മോൻ? അല്ല, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. ഇന്നലെ പാതിരാത്രിയിൽ ആ മറ്റേ ടാസ്ക്, ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ ആ സാബുമാനൊക്കെ എന്ത് കഷ്ടപ്പെട്ടാ നിൽക്കുന്നത്. എന്നിട്ട് പക്ഷാഭേദം കാണിക്കുന്നു. ആര്യൻ കള്ളത്തരം കാണിക്കുമ്പോ അതുമാത്രം ബിഗ് ബോസ് മാമന്റെ ഒന്നും കണ്ണി കയറുന്നില്ല. ഇത് ഒന്നാമത്തെ തവണയല്ല, രണ്ടാമത്തെ തവണയാണ് ആര്യന്റെ വൃത്തികേട് ബിഗ് ബോസ് മുക്കുന്നത്. ഇന്നലത്തെ ഒന്ന്, അതിന് മുമ്പായിട്ട് വേറൊരു വൃത്തികേട് ആര്യൻ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും അത് ശ്രദ്ധിച്ചോന്നറിയത്തില്ല. ഇന്നലെ ഇൻസ്റ്റഗ്രാമിൽ ഞാനൊരു വീഡിയോ, ഒരു റീല് കാണാനിടയായി. നമ്മുടെ ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച ഒരു കാര്യം പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അതായത് മറ്റേ കോയിൻ സ്ക്രാച്ച് ചെയ്യുന്ന പരിപാടിയിൽ ഒരു കോയിൻ കാണാനുണ്ടെന്ന് ലാലേട്ടൻ പറഞ്ഞത്. അത് പക്ഷെ ആരെടുത്തു എവിടെ പോയി എന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് നമ്മുടെ ആര്യൻ മോൻ മുക്കിയതാ. അവൻ ഇരുന്നപ്പോ അവൻ ഇരിക്കുന്നതിന്റെ മറ്റേ തൊട്ട് പുറകിൽ ആ തലയാണയുടെ അടിയിലോട്ട് ഇവനിങ്ങനെ കയറ്റുന്ന ഒരു വീഡിയോ എൻ്റെ കണ്ണിൽ പെട്ടു. അപ്പോ അത് ആദ്യത്തെ കള്ളത്തരം. ആദ്യത്തേതൊന്നും പറയാൻ പറ്റത്തില്ല, മിക്കപ്പോഴും അവൻ കള്ളത്തരം കാണിക്കാനുണ്ട്, കാണിക്കാറുണ്ട്. പക്ഷെ ഏറ്റവും വലിയൊരു കള്ളത്തരം അത്. അതെന്തുകൊണ്ടാ ബിഗ് ബോസ് ടീമംഗങ്ങൾ പുറത്തേക്ക് വിടാത്തത്? അത് പോട്ടെ, ചിലപ്പോ ഇനി ഞാൻ കണ്ടത് എന്തെങ്കിലും ഫേക്ക് വീഡിയോ വിടുക. പക്ഷെ ഇന്നലെ രാത്രിയിൽ ആ സാബുമാനോട് കാണിച്ചത് തെമ്മാടിത്തരമല്ലേ? ഏ പിന്നെ Nevin അനുമോളുടെ പുറകെ നടന്ന് ചൊറിയുക. ഓക്കെ, ചൊറി. പക്ഷെ anumol കാണിച്ച സെയിം മിസ്റ്റേക്ക് തൊട്ടപ്പുറേ നിൽക്കുന്ന ആര്യൻ കാണിക്കുന്നത് ഇവന്റെ കണ്ണി കേറിയില്ലേ? അവന്റെ കണ്ണിലും കുരുവാണോ? അല്ല, അറിയാൻ പാടില്ലായിട്ടാ. വീണ്ടും bigboss season seven ഇന്നലെ പാതിരാത്രിയിൽ ലൈവിൽ നടന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടൊന്നും ഇല്ല. ഇന്നലത്തെ ticket to finale task episode മറ്റേ നമ്മുടെ എഴുപത്തൊമ്പതിൽ നിങ്ങൾ കണ്ട ആ ഒരു ടാസ്ക് ഗജഗംഭീരമായിട്ട് രാത്രി മൊത്തം ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ അതാണ് അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നെവിൻ്റെ ചൊറിച്ചിൽ മാത്രമേ ഉള്ളൂ പ്രധാനമായിട്ട് എനിക്ക് ലൈവിൽ നിന്ന് പറയാനുള്ളത്. അതിനെപ്പറ്റി പറയാം. കൂടാതെ എപ്പിസോഡ് എഴുപത്തൊമ്പതിൽ നടന്ന കുറച്ച് കാര്യങ്ങളും ഒക്കെ ഒന്ന് നമുക്ക് പറഞ്ഞു പോകാം കേട്ടോ. പറയണം, നിങ്ങൾ കേൾക്കുകയും വേണം. കാരണം നിങ്ങൾ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ പറ. ഈ ഈ ആര്യനോടൊക്കെ കാണിക്കുന്ന ഒരു ഫേവറിറ്റിസം ഉണ്ട്, അത് വളരെ മോശമല്ലേ? ഏ എന്തിനത് ചെയ്യുന്നു എനിക്കറിയാൻ പാടില്ല. ആ ഒരു ഗെയിമിന്റെ വില കളയരുത് എന്നുള്ളൊരു ഒരു ഒരു ആഗ്രഹമുണ്ടേ പ്രിയപ്പെട്ട ബിഗ് ബോസെ കാണുന്നുണ്ടെങ്കിൽ. കാരണം ഇന്നലെ ചെയ്തത് വളരെ മോശമായി പോയി, വളരെ മോശമായി പോയി. സാബുമാൻ ആയതുകൊണ്ടാണോ അതോ ഇനിയും ആരും കാണാനില്ല എന്ന് വിചാരിച്ചിട്ട്? പക്ഷെ അത് നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്തല്ലോ, കണ്ട ജനങ്ങൾക്കത് മനസ്സിലാവുമല്ലോ ബിഗ് ബോസെ നിങ്ങൾ കാണിച്ചത് വൃത്തികേടാണെന്ന്. ഇല്ലെങ്കിൽ പാതിരാത്രി ഇരുന്ന് ലൈവ് കാണുന്ന നമുക്ക് മനസ്സിലാവും വൃത്തികേടാണ് കാണിച്ചതെന്ന്. വളരെ മോശം. എന്താണെങ്കിലും എപ്പിസോഡ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. എഴുപത്തി ഏഴാം ദിവസം വൈകിട്ടത്തെ ഒരു പരിപാടിയാണ് കാണിക്കുന്നത്. നമ്മുടെ ജിയോ ഹോട്ട്സ്റ്റാർ ഫാൻ സോൺ വഴി രണ്ടുപേരുടെ കയ്യിൽ മറ്റേ എന്താ കയറ് കെട്ടിയിടേണ്ട ആരുടെയൊക്കെയാണെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അനുമോളുടെ ആര്യൻ്റെ പേര് പറയുന്നു. കയറും കെട്ടി രണ്ടുപേരും കുറേ നേരം നടക്കുന്നുണ്ട്, കൊള്ളാം അതൊക്കെ. അത് കഴിഞ്ഞിട്ട് എഴുപത്തി എട്ടാം ദിവസം രാവിലെ പാട്ടൊക്കെ പാടി എല്ലാവരും തുള്ളിച്ചാടി നടക്കുന്നു. അതിനുശേഷം പുതിയ ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബർ, ആര്യൻ, Nevin മൂന്ന് പേരും ക്യാപ്റ്റന്മാർ ഈ ആഴ്ചത്തെ. വിശദമായിട്ട് ലൈവിന്റെ അപ്ഡേറ്റ്സിൽ ഞാനത് പറയുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. ഇവന്മാർ മൂന്ന് പേരുമാണ്, ഇവന്മാർ മൂന്ന് പേരും ക്യാപ്റ്റൻ ആയതിനു ശേഷം പക്ഷെ ഇവന്മാർക്കൊരു പണിയുണ്ട്. അതായത് ക്യാപ്റ്റനാണ്, മൂന്ന് പേരും ക്യാപ്റ്റന്മാരാണ്. പക്ഷെ ഇവന്മാർക്ക് മറ്റേ നോമിനേഷനകത്തുനിന്ന് മുക്തിയില്ല. അതൊരു പണിയാണ് ബിഗ് ബോസ് കൊടുത്ത നല്ല കാര്യം, അതെങ്കിലും നിങ്ങൾ ചെയ്തല്ലോ. അപ്പം മൂന്ന് പേരും വരുന്നു, വെസൽ ടീമിനെ തെരഞ്ഞെടുക്കുന്നു. അനുമോളുടെ shanavas, അനുമോളാണ് ക്യാപ്റ്റൻ. അതിനുശേഷം കിച്ചൺ ടീമിനെ സെലക്ട് ചെയ്യുന്നു. കിച്ചൺ ക്യാപ്റ്റന്മാർ മൂന്ന് പേരും കൂടെയാണ് കേട്ടോ ഭരിക്കാൻ പോകുന്നത്. പിന്നെ നമ്മുടെ ഫ്ലോറും ബാത്റൂമും കൂടെ ബാക്കിയുള്ള ആൾക്കാരെ ഇട്ടിട്ട് പണി നടത്തുന്നു, നൂറ, ആദില, സാബുമാനൊക്കെ വെച്ചിട്ട്. അപ്പൊ ഇതിങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് anumol അവിടെ പറയുന്നു, രാവിലെ എണീക്കുമ്പം എല്ലാവർക്കും പറ്റുമെങ്കിൽ ആ ബെഡ്ഷീറ്റൊക്കെ നമ്മുടെ റൂമും ഫ്ലോറും അല്ലെങ്കിൽ നമ്മുടെ എന്താ ബാത്റൂമും മാത്രമല്ലല്ലോ, നമ്മുടെ ബെഡും ഒക്കെ ഒന്ന് വൃത്തിയാക്കിയാൽ കൊള്ളാന്ന് anumol വളരെ മാന്യമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. ആ പാവം അതിന് തന്നെ പൊല്ലാപ്പ് ഒപ്പിച്ചു വെച്ചു എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഉടനെ നമ്മുടെ Nevin ചേട്ടൻ ആ എന്നാ ഒരു കാര്യം ചെയ്, അത് anumol ചെയ്തു എന്നുള്ളൊരു സാധനം ഇട്ട് കൊടുക്കുന്നു. ഉടനെ നൂറേയും പറയുന്നത് സത്യമല്ലേ anumol പറഞ്ഞത്, എന്നാ ഒരു കാര്യം ചെയ്, അനുമോളും നൂറേയും കൂടെ അതങ്ങ് ചെയ്തോ. അപ്പം അക്ബർ ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ഓക്കെ ബെഡ്ഷീറ്റ് നമ്മൾ വീട്ടിലും ചെയ്യുന്ന കാര്യം. anumol പറയുന്നുണ്ട് നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ നിങ്ങൾ ചെയ്യുമല്ലോ, ഓക്കെ നമ്മൾ ചെയ്യുന്നതാ. പക്ഷേ വീട്ടിൽ ചെയ്യാത്തൊരു കാര്യമുണ്ടല്ലോ, രാവിലെ പാട്ടിട്ട് ഡാൻസ് കളിക്കുന്നത്, അതൊന്നും നമ്മൾ ചെയ്യാറില്ലല്ലോ, നമ്മളതൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളൊരു കാര്യമൊക്കെ അക്ബർ അവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സത്യമാണ്. പക്ഷേ സ്വന്തം ബെഡല്ലേ, അവിടെ പുതച്ച പുതപ്പെടുത്തൊന്ന് മടക്കി വെക്കാൻ ഇത്ര കടി എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇതിനുശേഷം നോമിനേഷൻ അവിടെ നടക്കുന്നുണ്ട്. അതിനെപ്പറ്റി ലൈവിൽ നല്ല വിശദമായിട്ട് നമ്മൾ പറഞ്ഞതാണ്. അതുകൊണ്ട് അതൊന്നും വലുത് കുത്തിക്കയറ്റിയിട്ട് വീഡിയോയുടെ ലെങ്ത് കൂട്ടുന്നില്ല. വേറെ കുറേ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. നോമിനേഷനിൽ നമ്മുടെ ആദിലയും ഷാനവാസും രക്ഷപ്പെട്ടിട്ടുണ്ട്. ബാക്കി എല്ലാവരും വന്നിട്ടുണ്ട് ഈ ആഴ്ച പണി മേടിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് ലൈവിൽ ഞാൻ കാണാത്ത അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചില്ല, അനുമോളും നൂറെ ആദിലും നമ്മുടെ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിട്ട് ഒരു തകർപ്പ് തകർക്കുന്നുണ്ട്. മൂന്ന് പേരും കൂടെ വന്നിട്ട് സത്യം പറഞ്ഞാൽ അവരാ ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല കേട്ടോ. അത് വേറൊരു വുമൺ കാർഡ് ഇറക്കിയതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഒരിക്കലും ഞാൻ യോജിക്കുന്നില്ല അനുമോളോടൊന്നും ആ കേസിൽ. കാരണം വന്നിട്ട് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്രാവശ്യം രണ്ടാണുങ്ങളെ പറഞ്ഞു വിടണം ബിഗ് ബോസ് എന്നൊക്കെ ബിഗ് ബോസിനോട് പറയുന്നത് കേട്ടു. മറ്റേ ജെൻഡർ കാർഡ് എനിക്ക് അങ്ങനെ പറയാനുള്ളൂ. എന്തിനാ ഇറക്കുന്നു? അവന്മാർ ആര്യനെന്തോ പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്, മറ്റേ മെയിൽ ഷോവനിസ്റ്റ് ആണ് ബിഗ് ബോസ് എന്നൊക്കെ ആര്യൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ വിവരക്കേട്, സെയിം വിവരക്കേട് ഒരിക്കലും അനുമോളുടെയും ആദിലയുടെയും നൂറയുടെയും സൈഡിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. പക്ഷേ നിങ്ങൾ ഏതാണ്ട് ആ കാർഡൊക്കെ തന്നെ ഇറക്കിയത്. ഇതേ ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇപ്രാവശ്യം രണ്ടാണുങ്ങളെ പുറത്താക്കണം ബിഗ് ബോസ്. അത് കഴിഞ്ഞിട്ട് anumol പറയുന്നു എന്താണ് ബിഗ് ബോസ് ബിഗ് ബോസ് ആണാണെന്ന് കരുതി ആണുങ്ങളോട് കൂടുതൽ എന്താണ് ഇത് സ്നേഹം കാണിക്കരുത് ബിഗ് ബോസ്. ഉടനെ നൂറ പറയുന്നുണ്ട് ബിഗ് ബോസ് ആര്യൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടല്ലോ, ഒരു മെയിൽ ഷോവിന് ഷോയാണ് ബിഗ് ബോസ് എന്ന് ആര്യൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ നൂറ പറയുന്നത് കേട്ടു. ആര്യൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? എനിക്കറിയത്തില്ല. അങ്ങനെ അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്നേ അവനെ വലിച്ചു കീറേണ്ടതായിരുന്നു. ഞാൻ കേട്ടിട്ടില്ല കേട്ടോ, എപ്പോഴെങ്കിലും അവൻ പറഞ്ഞിട്ടുണ്ടോ? ആ ഓർക്കുന്നില്ല. അങ്ങനെ അവൻ പറഞ്ഞിട്ടുണ്ടോ എന്നാണ് നൂറ പറയുന്നത്. സത്യം പറഞ്ഞാൽ അതൊക്കെ തെമ്മാടിത്തരമാണ് വിളിച്ചു പറയുന്നത്. എന്തിനാ ജെൻഡർ കാർഡൊക്കെ?
ഏ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഗെയിമാണ്. പിന്നെ ചില ഫിസിക്കൽ ടാസ്കുകൾ വരുമ്പോഴത്തേക്ക് സ്ത്രീകൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ചില ഫിസിക്കൽ ടാസ്ക്, പ്രത്യേകിച്ച് ക്യാപ്റ്റൻസി ടാസ്ക് ഒക്കെ വരുമ്പോഴത്തേക്ക് നോക്കിയാൽ മതി, ആകെ ആരൊക്കെ ആയത്, ആദിലേം പിന്നെ ബിന്നിയോ, അങ്ങനെ കുറച്ച് പേരെ ആയിട്ടുള്ളൂ. അത് പണ്ടാണെങ്കിലും അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഫിസിക്കൽ ടാസ്ക് പൊതുവെ സ്ത്രീകൾക്ക്, ഞാൻ അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, ഈ ക്യാപ്റ്റൻസി മത്സരമൊക്കെ വരുമ്പോഴത്തേക്ക് ഈ ജൻ ഈ ഫിസിക്കൽ മാത്രമല്ലാതെ മെന്റൽ ബുദ്ധി ഉപയോഗിച്ച് കളിക്കാൻ, മെന്റൽ എന്നൊക്കെ ബുദ്ധിപരമായിട്ട് കളിക്കാൻ പറ്റുന്ന കുറച്ച് ടാസ്കും കൂടെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് വളരെ നല്ലതായിരിക്കും. ഫിസിക്കൽ ടാസ്ക് പൊതുവെ സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടാണല്ലോ, അത് അവരെ കൊച്ചായിട്ട് കാണുന്നതല്ല, അല്ലെങ്കിൽ അത്ര ഫിറ്റ്ന ഫിറ്റ്നസ് മറ്റേ കെയർ ചെയ്യുന്ന ഫിറ്റായിട്ടുള്ള ആൾക്കാരായിരിക്കണം. പക്ഷെ എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ സ്ത്രീകൾക്ക് കാണാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ ശ്രദ്ധിച്ച മെയിൻ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ Nevin സാബുമോൻ്റെ പുറകേ നടന്ന് ചൊറിയുക, പുറകേ നടന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെയും കൂടെ പറഞ്ഞതാണ് Nevin ഒരു അപാര ഗെയിമറാണെന്ന്. ഗെയിമറൊക്കെ തന്നെ, പക്ഷേ ഓരോ ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മാറ്റി മാറ്റി പറയേണ്ട ഗെയിമാണല്ലോ. അപ്പൊ ആ ഒരു അവസ്ഥ വരുന്നോണ്ട് പറയുക, മണ്ടനാണോ ഇവൻ? ഏ ഏതോ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടി കിടക്കുന്ന സാബുമാന, അവനെ കുത്തിയിളക്കി കുത്തിയിളക്കി അവന് കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്ത് അവനെ പ്രേക്ഷകരുടെ ഫ്രണ്ടിൽ ഇട്ട് കൊടുത്ത് അവന് വോട്ട് കിട്ടുവാടാ മോനെ നെവിനെ. അതെന്താ ഇവന് മനസ്സിലാവാത്ത? അവൻ ഏതെങ്കിലും ഒരു മൂല ഒതുങ്ങിയിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ ആഴ്ച വല്ലതായിട്ട് പുറത്തു പോകും. അവൻ കുറച്ച് ആക്റ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ അടി പപ്പട വേടി, ആ ഒരു അവസ്ഥ വരുമെന്നുള്ള കാര്യം ഉറപ്പാ. അത് എന്തുകൊണ്ട് Nevin അറിയത്തില്ല എന്ന് എനിക്കറിയത്തില്ല. അനുമോളുടെ പേരൊക്കെ പറഞ്ഞിട്ടൊക്കെ കുത്തുന്നുണ്ട്, നീ അനുമോളുടെ പുറകെ അല്ലേടാ, അങ്ങനെയാടാ, മറ്റേതാ, എന്തൊക്കെ എന്തൊക്കെയോ സാധനങ്ങൾ ഇവർ അടിക്കുന്നുണ്ടായിരുന്നു. Nevin പറയുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാനിന്ന് ശ്രദ്ധിച്ചിട്ടേ ഇല്ല. മെയിൻ കാര്യം anumol തിരിച്ചിന്ന് ഒട്ടിച്ചു വിടുന്നുണ്ട് നെവിനെ നല്ല രീതിയിൽ. കാരണം സാബുവിനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് നിന്നു, അതിൻ്റെ ഇടയ്ക്കോട്ട് അനുമോളും കൂടെ കയറി, പിന്നെ ലാസ്റ്റ് സാബു അനു രണ്ടുപേരും കൂടെ നിന്ന് അടിച്ചു കളഞ്ഞു. സത്യം പറഞ്ഞാൽ നെവിനെ, നെവിൻ്റെ വായടഞ്ഞു പോയി. അതിൻ്റെ ഇടയ്ക്ക് ബിഗ് ബോസിന്റെ വകയും കിട്ടി നല്ല കനത്തിൽ. ഇവനൊരു വിചാരമുണ്ട് നെവിന്. ആ വിചാരം നെവിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണിയാവും. ഞാൻ ഒരു എന്റർടൈനറാണ്, എന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്, ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ അതൊരു അഹങ്കാരമായിട്ട്, അതൊരു അഹന്തയായിട്ട്, അഹന്ത ഒരു അലങ്കാരമായി മാറ്റി കൊണ്ടു നടന്നു കഴിഞ്ഞാൽ Nevin പണി മേടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇതൊക്കെ അവിടെ കഴിയുന്നുണ്ട്, ഇതൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ടിക്കറ്റ് ടു ഫിനാലെ ആദിലയാണ് വന്നിട്ട് വായിക്കുന്നത്. ടിക്കറ്റ് ടു ഫിനാലെ പറ്റിയിട്ട് കച്ചിത്തുരുമ്പ്, അതായത് പുറത്ത് നിങ്ങൾ കണ്ടല്ലോ ആ ടാസ്ക്, ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഓരോ എന്താണ് മറ്റേ കർത്താവിനെ കുരിശൊക്കെ കെട്ട് കർത്താവിനെ കുരിശ നിർത്തിയെന്ന് പറയാൻ അങ്ങനല്ല, എന്നാലും ഒരു ഒരു ഇങ്ങനെ കയറി നിന്ന് ഇങ്ങനെ പുറകിലൊരു സാധനം ഉണ്ടാവത്തില്ല, ഇങ്ങനെ പിടിച്ച് ഒരു തടിയുടെ ഒരു ഇതിലിങ്ങനെ നിൽക്കുക. കണ്ടല്ലോ നിങ്ങൾ, എനിക്കത് എങ്ങനെ പറഞ്ഞു തരണമെന്ന് അറിയത്തില്ലേ, അതുകൊണ്ട് ക്ഷമിക്ക്. അപ്പൊ ഇങ്ങനെ പിടിച്ച് നിൽക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ ഈ പിടിച്ചുകൊണ്ടുള്ള നിർ നിക്കല് അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ വിചാരിക്കും എളുപ്പമാണെന്ന്, പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ പിടിച്ചോണ്ട് ഒരു പരിധി കഴിയുമ്പോഴത്തേക്ക് കയ്യും കാലിൻ്റെയൊക്കെ ഊപ്പാട് വരും. അതിലേക്ക് തല ഇറങ്ങി വരെ വീഴുന്നത് കണ്ടു.
അപ്പൊ എന്താണെങ്കിലും ഇപ്പൊ ലൈവിൽ അത് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നെവിനൊക്കെ പുറത്ത് ഇറങ്ങിയതേ ഉള്ളൂ. നെവിൻ പുറത്തിറങ്ങിയിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നെവിൻ പുറത്ത് വന്നിട്ട് അനുമോളെ ചൊറിഞ്ഞോണ്ടേ ഇരിക്കുക. anumol നീ നിൽക്കുന്നത് ശരിയല്ല, anumol നിന്റെ കാല് ശരിയല്ല, നിന്റെ കൈ ശരിയല്ല, നിന്റെ തോള് ശരിയല്ല. തൊട്ടപ്പുറം നിൽക്കുന്ന ആര്യൻ അവൻ അത്രയും അതിന്റെ പകുതി പോലും ശരിയല്ല. ഇവന്റെ കണ്ണ് അങ്ങോട്ട് മാത്രം ചെല്ലുന്നില്ല, എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം കച്ചിത്തുരുമ്പ് എന്ന് പറയുന്ന ടാസ്ക്കാണ്. ടാസ്ക് തുടങ്ങി ഫസ്റ്റ് തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഷാനവാസിക്ക പുറത്ത് പോകുന്നുണ്ട്. ഷാനവാസിക്ക ഒന്നാമത് ഹെൽത്ത് വയ്യാത്ത ഒരാളാണ്, പുള്ളി പുറത്ത് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നെവിൻ, നെവിനെ കൊണ്ട് വയ്യ, നെവിൻ പുറത്ത് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് അനീഷേട്ടനാണ്. അത് കഴിഞ്ഞ് അക്ബർ വരുന്നുണ്ട്. അക്ബറൊക്കെ വരുന്ന സമയത്തും ഒക്കെ ആയിട്ടുണ്ടല്ലോ. നെവിൻ പുറത്ത് വന്നപ്പോൾ തൊട്ട് അവൻ അനുമോളുടെ നെഞ്ചത്തോട്ടാ. anumol നീ നിൽക്കുന്നത് ശരിയല്ല, anumol അങ്ങോട്ട് മാറി, anumol ഇങ്ങോട്ട് മാറി. വല്ലതും ഉണ്ടെങ്കിൽ ബിഗ് ബോസ് പറയും, ബിഗ് ബോസ് പറഞ്ഞോളും. ഇവനങ്ങ് ഭരണം തുടങ്ങി ഇവൻ. അപ്പൊ ഇവന്റെ ഭരണം കുറേ അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഷാനവാസിക്ക് ഇടയ്ക്ക് കയറി പറയുന്നുണ്ട്, എടാ നീ മിണ്ടാതിരി, ബിഗ് ബോസിന് വല്ലതും പറയാനുണ്ടെങ്കിൽ ബിഗ് ബോസ് പറയും, അല്ല നീ പറയുന്നെങ്കിൽ പറ, പക്ഷെ നിന്റെ കണ്ണി കുരുവാണോ anumol നിൽക്കുന്നതാണോ കഥ ഇപ്പുറം നിൽക്കുന്ന നമ്മുടെ ആര്യൻ നിൽക്കുന്നത്, ഞാനത് കണ്ടോണ്ട് നിൽക്കുക, നിനക്കെന്താ അങ്ങോട്ട് ശ്രദ്ധ പോവാത്തത്? ആ അത് ചേട്ടൻ പറഞ്ഞു, അനുമോളുടെ കാര്യം ഞാൻ പറഞ്ഞോളാം, ചേട്ടൻ അവന്റെ കാര്യം പറഞ്ഞു. അതെന്താ ഇവന്റെ വായിക്കകത്ത് പഴം പുഴുങ്ങി വെച്ചേക്കുവാണ് ആര്യൻ? ഏഹ് അല്ല ഇവന് അനുമോളുടെ കാര്യം മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ, ആര്യന്റെ കാര്യം എന്താ ഇവന് പറഞ്ഞ? ആര്യൻ വല്ല പഴവും ആപ്പിളും കൂടെ ഒന്നിച്ചാണോ തിരികെ വെച്ചേക്കുന്നത്? എനിക്കറിയാൻ പാടില്ല. നെവിന്റെ നെവിൻ അക്ബർ ആര്യൻ ഇവന്മാരുടെ ഈ ഗ്രൂപ്പ് കളി ഈ ആഴ്ച കൊണ്ട് മിക്കവാറും വിടവാങ്ങലാവും. ഏതെങ്കിലും ഒരുത്തർ ആ ഗ്രൂപ്പിൽ നിന്ന് പുറത്തായി കഴിഞ്ഞാൽ തീരും, അതോടെ പൂർത്തിയാവും. അപ്പം മനസ്സിലാവും ഈ കളി പണി മേടിക്കാൻ. അല്ലെങ്കിൽ കറക്റ്റായിട്ട് നിൽക്കുക. anumol കാണിക്കുന്ന തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന പോലെ ആര്യൻ ടീമിലുള്ളതാണെന്ന് നോക്കരുത്, ഗെയിമറായിട്ട്. ഇവൻ തന്നെ ഇടയ്ക്ക് പറയാറുണ്ട് ഞാൻ ഗെയിം കളിക്കാനാണ് വന്നത്, ഞാൻ എനിക്ക് ആര് പോയാലും കുഴപ്പമില്ല. ആ പറയുന്നതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ ആര്യൻ തെറ്റ് കാണിക്കുമ്പോൾ അതും ചൂണ്ടിക്കാണിക്കാൻ പറ്റണം. ഇത് അത് മാത്രം പറ്റുന്നില്ല, മിണ്ടാതെ നിൽക്കും. അപ്പൊ എന്താണെങ്കിലും ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആദില തറയിറങ്ങി തല കറങ്ങി വീഴുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറെ കഴിയുമ്പോഴത്തേക്ക് മണിക്കൂറുകൾ, രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോഴാണ് തോന്നുന്നു നമ്മുടെ anumol, അത് എപ്പിസോഡിലാണ് കേട്ടോ ഞാൻ കണ്ടത്, anumol ഇറങ്ങുന്നുണ്ട്. anumol ഇറങ്ങുന്നു, മഴ പെയ്യുന്നുണ്ട് anumol ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക്. അപ്പൊ ബിഗ് ബോസ് പറയുന്നു, ഒരു കാര്യം ചെയ്യും മക്കളെ, ഷാനവാസെ shanavas ചെന്നിട്ട് മൈക്ക് ഒരു കൈ മാത്രം പിടിയിപ്പിച്ചിട്ട് മൈക്ക് ഊരിയെടുക്ക, അല്ലല്ല ഷാനവാസിനോട് ആദ്യമേ പറയുന്നുണ്ട്. അപ്പം anumol അവിടെ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതിന് ശേഷമാണെന്ന് തോന്നുന്നു നമ്മുടെ anumol ഊരിയെടുക്കാൻ വരുന്നുണ്ട്. അത് കുറെ കഴിഞ്ഞിട്ടാണ് anumol പുറത്തേക്കുന്നു, ബാക്കി ഷാനവാസൊക്കെ അകത്ത് പോയി. അപ്പൊ വീണ്ടും മഴ പെയ്യുമ്പോഴത്തേക്ക് പറയുന്നുണ്ട്, അങ്ങനല്ലേ? ആ അങ്ങനെയാ അങ്ങനെയാ അങ്ങനെ എന്തോ ആണ്. എന്താണെങ്കിലും anumol ഊരിയെടുക്കാൻ വരുന്നുണ്ട്. അതിന് മുന്നേ shanavas ഊരിയെടുക്കുന്നത് ഞാൻ കണ്ടായിരുന്നു, അത് എപ്പിസോഡിലാണെന്ന് തോന്നുന്നു കണ്ടേ. അയ്യേ അതെ. അപ്പൊ എന്താണെങ്കിലും പരിപാടി പറയട്ടെ. anumol ഊരിയെടുക്കാൻ വരുമ്പോൾ anumol നമ്മുടെ നൂറയുടെ ഊരിയെടുക്കും. അത് കഴിഞ്ഞിട്ട് ആരായിരുന്നു, സാബുമാന്റെ ഊരിയെടുക്കും. സാബുമാന്റെ ഊരിയെടുത്ത് തിരിച്ചു വരുമ്പോഴത്തേക്ക് ആര്യൻ അവന്റെ കൈയങ്ങ് വിടും. കാരണം പിടിച്ചു നിൽക്കുമ്പോൾ കൈ വേദന എടുക്കും, അതുകൊണ്ട് അവൻ വിട്ടതാണ്. അപ്പത്തേക്ക് സാബുമോൻ അവിടെ നിന്നിട്ട് പറയുന്നുണ്ട്, എടാ നിന്റെ കൈ നീ മാറ്റി, കൈ നീ മാറ്റി. ഉടനെ അവൻ പറയുന്നു, അത് anumol വരുന്നോണ്ടല്ലേ, anumol കൂരണ്ടേ. ഉടനെ anumol പറഞ്ഞു, ഞാൻ നിന്റെ അടുക്ക വരട്ടെ, അവരുടെ അടുക്ക ചെന്നപ്പോഴാണല്ലോ അവർ കൈ മാറ്റിയത്, ഞാൻ അടുത്തോട്ട് വരുന്നതിന് മുന്നേ നിന്നോടാരാ കൈ മാറ്റാൻ പറഞ്ഞേ, അത് നീ വരുന്ന കണ്ടോണ്ട് ഞാൻ മാറ്റിയതാ.
ഈ ഡയലോഗ് അവൻ പറഞ്ഞു. പക്ഷേ ബിഗ് ബോസ് ഇത് കണ്ടിട്ട് ഒരക്ഷരം മിണ്ടിയില്ല. anumol അടുത്ത് ചെല്ലുമ്പോൾ anumol പറയുമ്പോൾ ഇവൻ കൈ മാറ്റിയാൽ മതിയല്ലോ മൈക്കൂരാൻ. അവൻ നേരത്തെ കൈമാറ്റി. ബിഗ് ബോസ് എന്തുകൊണ്ട് മിണ്ടിയില്ല? ഒരു ചോദ്യം തന്നെയാണത്. ബിഗ് ബോസ് എന്തുകൊണ്ട് മിണ്ടിയില്ല? ബിഗ് ബോസ് ഒരക്ഷരം മിണ്ടിയില്ല. അത് കഴിയുന്നു, മൈക്കൊക്കെ ഊരി അകത്ത് പോകുന്നു, മൈക്ക് ഊരി മാറ്റി പിന്നെ മൈക്ക് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നൂറ പുറത്തിറങ്ങുന്നുണ്ട്. നൂറ മതിയാക്കി ഇറങ്ങി. വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയണല്ലോ, ഈ ടിക്കറ്റ് ഫിനാലേക്ക് ആദ്യം ഇറങ്ങുന്ന ആൾക്ക് ഒരു പോയിന്റ് കിട്ടും, രണ്ടാമത് ഇറങ്ങുന്ന ആൾക്ക് രണ്ട് പോയിന്റ് കിട്ടും, ഏറ്റവും ലാസ്റ്റ് ഇറങ്ങുന്ന ആൾക്കാണ് ഏറ്റവും കൂടുതൽ പോയിന്റ്, ഒമ്പത് പോയിന്റ് കിട്ടുക. ഇങ്ങനെയാണ് പോയിന്റ് പോകുന്നത്. അപ്പോൾ ഈ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ കഴിയുമ്പോഴാണ് തോന്നുന്നു, വെളുപ്പിനെയാണ്, ഞാൻ അത്ര നേരം ഇരുന്നിട്ടില്ല. മൂന്ന് മണി കഴിയുമ്പോഴത്തേക്ക് അത് നമ്മുടെ എപ്പിസോഡിലാണ് കണ്ടത്. തെമ്മാടിത്തരം അവിടെയാണ് ഇരിക്കുന്നത്. നമ്മുടെ ആര്യനും സാബുമാനും മാത്രമേ ഉള്ളൂ. അപ്പോൾ വീണ്ടും മഴ പെയ്യുന്നുണ്ട്. മഴയ്ക്ക് മുമ്പായിട്ട് ഇവർ രണ്ടുപേരും അത്ര നേരമായില്ലേ ഉറങ്ങാൻ നിൽക്കുക. ഇവരൊരു പ്ലാൻ ഇടുന്നു, നമുക്കൊരു ഗെയിം കളിക്കാം, ഈ ഗെയിമിൽ ആര് തോക്കുന്നു അയാൾ കൈ മാറ്റണമെന്നുള്ള സ്കീം ഇടുന്നുണ്ട്. അപ്പം ഇവരാ ഗെയിം കഴിയുന്നു. ഗെയിം കഴിയുമ്പോഴത്തേക്ക് ഈ ഗെയിമിനെ ചൊല്ലി ഒരു സംസാരം വന്നപ്പോഴത്തേക്ക് ചൂണ്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ സാബു കൈ ഇങ്ങനെ എടുത്തിട്ട് ചൂണ്ടിയിട്ട് പെട്ടെന്ന് കയറി പിടിക്കും. ഈ സെയിം സമയത്ത് അപ്പുറേ ഇവരിങ്ങനെ ചൂണ്ടി കഴിയുമ്പോഴത്തേക്ക് അപ്പുറത്തുനിന്ന് നമ്മുടെ ആര്യനും കൈ ആ അതേ നീ കൈ ചൂണ്ടി എന്ന് പറഞ്ഞിട്ട് ഇവൻ കൈ എടുത്തിട്ടാണ് ഇവനിത് പറയുന്നത്. ഓക്കെ, ആ സമയത്ത് ഫസ്റ്റ് സാബുമാൻ തന്നെയാണ് കൈയെടുത്തത്. അത് കഴിഞ്ഞിട്ടാണ് ആര്യൻ എടുക്കുന്നത്. കയറി പിടിക്കുന്നുണ്ട് വീണ്ടും രണ്ടുപേരും ഒന്നിച്ച്. അത് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും മഴ പെയ്യുന്നു. അപ്പം നമ്മുടെ അക്ബർ അകത്തുനിന്ന് വന്നിട്ട് രണ്ടുപേരുടെയും മൈക്ക് ഊരുന്നുണ്ട്. ഈ മൈക്ക് ഊരുന്ന സമയത്ത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ്. മഴയും പിന്നെ അത്രയും സമയമായതുകൊണ്ടായിരിക്കാം ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു സാബുമാൻ പുറത്തായിരിക്കുന്നു. എന്തുകൊണ്ട്? ആ ഗെയിമിൻ്റെ ഇടയ്ക്ക് അവൻ കൈയെടുത്തുകൊണ്ട്. അതുകൊണ്ട് സാബുമാൻ പുറത്ത്. അപ്പോൾ അതിനു മുമ്പ്, അതിനും മണിക്കൂറുകൾക്ക് മുമ്പ് ആര്യൻ കൈയെടുത്തത് ബിഗ് ബോസിന്റെ കണ്ണിൽ എന്താ കേറാഞ്ഞത്? ഏഹ് അതാ എൻ്റെ എൻ്റെ ചോദ്യം. അതാ അത് anumol അടുത്ത് ചെല്ലുമ്പോ ഓക്കെ, ആ മൈക്ക് ഊരാൻ ചെല്ലുമ്പോ anumol പറയുമ്പോ കൈ മാറ്റിയ ഉണ്ട്. ഇത് സാബുവിന്റെ മാറ്റി തിരിയുമ്പോ തന്നെ അവൻ കൈ താഴത്തോട്ട് ഇട്ടു. പിടികിട്ടിയോ? അതെന്തിനാ? അത് വളരെ നേരത്തെ അല്ലേ? എന്നിട്ട് അതിനെ ചോദ്യം ഒന്നും ചെയ്യാൻ ബിഗ് ബോസ് ഇല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ അതെന്തോ വളരെ വളരെ മോശമായിട്ടുള്ളൊരു പരിപാടിയായിട്ട് തോന്നി. മനസ്സിലായില്ലേ? anumol എന്നിട്ട് നൂറെ അവിടെ നിൽപ്പുണ്ട്. നൂറെ പറയുന്നുണ്ട്, ഞങ്ങൾ അടുത്ത് വന്നപ്പോഴാണല്ലോ ഞങ്ങൾ കൈമാറ്റിയത്, നിന്റെ അടുത്ത് വരുന്നതിന് മുന്നേ നീ കൈമാറ്റിയല്ലോ, അതെന്തിനും ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസിന് ആ സമയത്ത് ഒരു ഒന്ന് വാ ഒന്ന് തുറന്ന് ചോദിക്കായിരുന്നു, എന്തിനാണ് ആര്യൻ അങ്ങനെ ചെയ്തത്, anumol അടുത്ത് വരുമ്പോൾ ഊരിയാ മതിയല്ലോ എന്ന്, കൈമാറ്റിയാ മതിയല്ലോ എന്ന്. മിണ്ടിയില്ല, മിണ്ടിയില്ല. എന്തേ ആര്യന്റെ കുടുംബത്തിൽ നിന്ന് മറ്റേ റെസ്റ്റ് എന്താണ് റിസോർട്ട് എന്തെങ്കിലുമൊക്കെ ഉള്ള വലിയ ടീമുകളായതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പം ഉണ്ടോ? എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ ബിഗ് ബോസിലേക്ക്? എനിക്ക് എനിക്കറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. അല്ല, വളരെ മോശമായി പോയി ബിഗ് ബോസ്. ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചതേ ഇല്ല ബിഗ് ബോസ്, എന്നോടൊന്നും തോന്നരുത്, ഞാൻ ഈ സത്യം തുറന്നു പറയുന്നുണ്ട്. ചെയ്തത് വെറും വൃത്തികേടായിപ്പോയി, വെറും വൃത്തികേടായിപ്പോയി. ആര്യനോട് മാത്രം പോട്ടെ, ഞാൻ കുറച്ചു മുമ്പ് കണ്ട വീഡിയോ, അവനാ കോയിൻ മുക്കി. ലാലേട്ടൻ അത് ചോദിക്കുന്നുണ്ടല്ലോ, ആ കോയിൻ ആരോ മുക്കി, നിങ്ങൾ പോയി നോക്കിയിട്ട് വരൂ എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ വിടുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടൻ പറയുന്നത് ഓക്കെ ഞാനത് പിന്നെ കണ്ടുപിടിച്ചോളാന്നാ. ആ കോയിൻ മുക്കിയത് ആര്യനാ. അത് വ്യക്തമായിട്ടൊരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ പോയി തപ്പിക്കഴിഞ്ഞാൽ കിട്ടും. നമുക്കത് എടുത്ത് വെക്കാൻ പറ്റത്തില്ല, പണിയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വെക്കാത്തത്, ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നേനെ ആ വീഡിയോ. മനസ്സിലായില്ലേ? അവനെടുത്ത് മുക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇവൻ എന്ത് ചെയ്താലും എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? ഇവൻ എങ്ങനെയാണ് നിൽക്കുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല. നെവിനെ ഇന്നടുത്ത് ലാലേട്ടൻ വാട്ടി, ലാലേട്ടൻ നമ്മുടെ ബിഗ് ബോസ് വാട്ടി. നെവിന്റെ എന്റർടൈൻമെന്റ് കുറച്ച് ഓവറാവുന്നു. ഇവന്റെ ഈ കള്ളത്തരം ഓവറാവുന്നില്ലേ? ഓവറാവുന്നില്ലേ? എനിക്കറിയാൻ പാടില്ല. എനിക്കൊരു ഒരു ഗെയിമർ എന്നുള്ള രീതിയിൽ ഞാൻ, നിങ്ങൾ സ്ഥിരം കാണുന്നവരാണെങ്കിൽ മനസ്സിലാവും, ആര്യനെ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആ ഞാൻ തന്നെ പറയുന്നു, തെമ്മാടിത്തരമാണ് ഇപ്പം അവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഗെയിമർ നിൽക്കണ്ട, ഗെയിമർ അവിടെ കള്ളത്തരം കാണിച്ച് നിന്നോട്ടെ, ഗെയിംസിനകത്തൊക്കെ കള്ളത്തരം കാണിക്കാം. പക്ഷെ ഇത് ഇത് ഒരാൾ എഫേർട്ട് ഇട്ട് ലൈക്ക് ഇതൊരു എന്താണ് ഒരാളുടെ ഫിസിക്കലും മെന്റലും ഒക്കെ ഇട്ട് കളിക്കുന്ന ഒരു ഗെയിം. അതിൽ പോലും ആ സാബുവിനൊരു ഇച്ചിരി വില, അവൻ ഇട്ട എഫേർട്ടിനുള്ള വില, അത് കാണുമ്പോഴാണ് എനിക്ക് സങ്കടം വരുന്നത്. ആ ചെറുക്കൻ അത്ര എഫേർട്ട് ഇട്ടൊരു മൂന്ന് മണി വരെ, എന്നിട്ട് അവൻ്റെ എഫേർട്ടിന് ഒരു വെറും പട്ടി വില കൊടുത്ത പോലെ ആയിപ്പോയി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. ഗെയിമിനകത്ത് കള്ളത്തരം എന്തു ആവാം, പക്ഷേ ഇത് ഇവൻ മാത്രം കാണിക്കുമ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല. വേറെ ആര് കാണിച്ചാലും അപ്പം അത് കുത്തിപ്പൊക്കും. അതെന്തുകൊണ്ടാ എനിക്കത് മനസ്സിലാവുന്നില്ല. ഞാനിത് ഈ പറഞ്ഞ മൊത്തം എൻ്റെ അഭിപ്രായമാണ്. വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും, വീണ്ടും ഞാൻ പറയുന്നു, ഓരോരുത്തരും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ പറയണം. ഇത് ചെറിയൊരു ഒരു കള്ളത്തരമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു മനുഷ്യന്റെ കഷ്ടപ്പാടിനെ പട്ടിവില കൊടുത്ത പോലെയാണ് എനിക്ക് തോന്നിയത്. വളരെ മോശമായി പോയി. എന്താണെങ്കിലും ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ അഭിപ്രായം മാത്രമാണ്. ചിലപ്പോൾ എൻ്റെ അഭിപ്രായങ്ങൾ തെറ്റാം, തെറ്റാവാതെ ഇരിക്കാം. മനസ്സിലായില്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീണ്ടും പറയുന്നു താഴെ കമന്റ് ബോക്സിൽ. കൂടാതെ ബാക്കി ഞാൻ ഒന്ന് ലൈവിൽ, പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇന്നിനി മൊത്തം മറ്റേ നമ്മുടെ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ആണ്. പക്ഷേ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഇടയ്ക്ക് വല്ല സംസാരങ്ങളും ഉണ്ടോ എന്ന്, പ്രത്യേകിച്ച് നെവിൻ്റെ ചൊറിച്ചിലും ഒന്ന് പോയി ഞാൻ ബാക്കി കാണട്ടെ. എന്തെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ ബാക്കി അപ്ഡേറ്റ്സ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.